കോവിഡ് കാരണം 7 മാസക്കാലമായി അടഞ്ഞുകിടക്കുന്ന മാനാഞ്ചിറ സ്ക്വയറും വടകര സാൻഡ് ബാങ്ക്സും ഇനി സന്ദർശകരെ നെഞ്ചിലേറ്റും. അത്യാധുനിക സൗകര്യങ്ങളോടെ തുറന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ് കോഴിക്കോട്ടുകാർ.
കോഴിക്കോടിന്റെ ഹൃദയഭാഗമാണ് മാനാഞ്ചിറ സ്ക്വയർ. കുട്ടികളുമൊത്ത് കുടുംബസമേതം കുശലം പറയാനെത്തുന്ന ഇടം. കോവിഡ് മൂലം 7 മാസമായി അടഞ്ഞുകിടക്കുന്ന മാനാഞ്ചിറ സ്ക്വയർ 1.7 കോടി രൂപ ചെലവഴിച്ചാണ് വിനോദസഞ്ചാര വകുപ്പ് നവീകരിച്ചിരിക്കുന്നത്. ആംഫി തിയേറ്റർ, കരിങ്കൽ പാതകൾ, ഡോമുകൾ, അലങ്കാര വിളക്കുകൾ, ചുറ്റുമതിൽ, നടപ്പാത നവീകരണം, പെയിന്റിംഗ് ജോലികൾ, ദിശാസൂചകം, അറിയിപ്പ് ബോർഡുകൾ, ടോയ്ലറ്റ് ബ്ലോക്ക്, സ്റ്റാളുകൾ, പ്രവേശന കവാടം, പ്രതിമകൾ തുടങ്ങിയവയാണ് പുതുതായി സ്ഥാപിച്ചത്. രാവിലെ വ്യായാമത്തിനിറങ്ങുന്നവർക്ക് മാനാഞ്ചിറ സ്ക്വയറിന്റെ ഒരു ഭാഗം അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ജിമ്മായും പ്രവർത്തിക്കുന്നുണ്ട്. കോഴിക്കോട്ടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡ് കാലത്തും ഇതൊരു ആശ്വാസ കേന്ദ്രമാണ്.
ഇവിടെ ഇപ്പോൾ നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. കാരണം ആ ജനങ്ങളുടെ ആരോഗ്യമാണ് ഇതിന് മുൻകരുതലെടുക്കുന്നത്. കാരണം ഈ കോവിഡ് കാലത്തും ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടത് പ്രതിരോധ ശേഷിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള കർമ്മ പദ്ധതികൾ വളരെയേറെ ഉപകാരപ്പെടുകയാണ് സർക്കാർ ചെയ്യുന്നത്. വളരെ നല്ല കാര്യം തന്നെ.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് പദ്ധതി നിർവഹണം നടത്തിയത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്തത്. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതികളുടെ ഭാഗമായി നവീകരിച്ച 27 കേന്ദ്രങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. അതോടൊപ്പം മാനാഞ്ചിറ സ്ക്വയറും കോഴിക്കോട്ടെ മറ്റൊരു ടൂറിസം കേന്ദ്രമായ വടകര സാൻഡ് ബാങ്ക്സും നാടിന് സമർപ്പിക്കും. ഗ്രീൻ കാർപ്പറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2018 അനുവദിച്ച 99.36 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വടകര സാൻഡ് ബാങ്ക്സ് വിനോദസഞ്ചാര കേന്ദ്രം നവീകരിച്ചത്. Sitting stone bench, water kiosk, CCTV, public addressing system, rest room നവീകരണം, സോളാർ ലൈറ്റ്, കുട്ടികളുടെ പാർക്ക്, കളിക്കാനുള്ള ഉപകരണങ്ങൾ, സെക്യൂരിറ്റി ക്യാബിൻ തുടങ്ങിയ പ്രവൃത്തികളാണ് ഇവിടെ നടത്തിയത്. സാൻഡ് ബാങ്ക്സ് ബീച്ചിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി TP Ramakrishnan, K Muraleedharan MP എന്നിവർ വിശിഷ്ടാതിഥികളാകും. കോവിഡ് പ്രതിരോധ കാലത്തും സർക്കാർ പദ്ധതികൾ നടപ്പിലാവുന്നതിൽ ഏറെ സന്തോഷത്തിലാണ് കോഴിക്കോട്ടെ ജനങ്ങളും.
കോവിഡിൻ്റെ ഓരോ ഘട്ടവും നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. ഓരോ സമയത്തുണ്ടായ നമ്മൾ ആദ്യം കാര്യങ്ങളൊക്കെ ആ സമയത്തൊക്കെ അതിനെ ഏതൊരു ഗവൺമെൻറ്റും ചെയ്യുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ ഈ ഗവൺമെൻറ് ചെയ്തു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു ഘട്ടത്തിലും അതിൻ്റെ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ കോവിഡ് തടയാനുള്ള മാനദണ്ഡങ്ങളും കാര്യങ്ങളും അതിൻ്റെ വഴിക്ക് നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നാടിൻ്റെ ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പദ്ധതികളൊക്കെ നടപ്പാക്കേണ്ട പദ്ധതികളൊക്കെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യുന്നത് വളരെ നല്ല രീതിയാണെന്നുള്ളതാണ് നമ്മൾ അഭിപ്രായമുള്ളത്.
ഈ കോവിഡ് കാലത്തും പ്രതിരോധത്തിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കർമ്മ പദ്ധതികളെല്ലാം നടപ്പിൽ വരികയാണ്. കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറും വടകര സാൻഡ് ബാങ്കുമെല്ലാം അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് നാടിന് സമർപ്പിക്കപ്പെട്ടത്. ജനങ്ങൾ ഇതിനെ മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. കോഴിക്കോട് നിന്നും ക്യാമറമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം PV Joshila.